ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് നമ്മളിരിക്കുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രമാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വേറെ സ്ഥലം വരെ പോകാമായിരുന്നു, പക്ഷേ അത് അത് ആ പരിപാടി കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. ഇന്ന് കുറേ മീനുണ്ടായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ മീനില്ല. യെസ്, കണ്ടു ഗൈസ്. അതെ, അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. അച്ഛൻ
അങ്ങനെ അവരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. നമ്മൾ നടന്നിനി അശ്വിക്ക് വെള്ളം ദാഹിക്കുന്നു പറയുന്നു. ഭയങ്കര ദാഹമാണ്. പുറത്തിറങ്ങിയപ്പോൾ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. വന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. ഇപ്പൊ ഒരു വെയിലൊന്ന് കുറച്ച് കുറഞ്ഞു. പക്ഷെ കുളം കാണിച്ചു കൊടുക്കോളാം. പക്ഷേ ഗൈസ്, ഞാൻ കുളത്തിന്റെ വീഡിയോ ഒക്കെ എടുത്തോണ്ടിരുന്ന സമയം കൊണ്ട് അവർ പോയി. എന്നെ നോക്കുന്നുണ്ട് ഞാൻ എത്തിയിട്ടുണ്ടോന്ന്. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന യാത്രയാണ്. ഗൈസ്, ഇവിടെ ഒരു ആലും പിന്നെ ഗൈസ് എന്നെ നോക്കാതെ.
ഞാൻ അച്ഛനോട് ഏ
പക്ഷേ ഡ്രസ്സ് വാങ്ങിക്കണ ഡ്രസ്സ് വാങ്ങിക്കണ
പൈസ മുമ്പ് ഞാൻ ഡ്രസ്സ് വാങ്ങിക്കാം. ഗൈസ്, നമുക്ക് ജ്യൂസ് കുടിക്കാം ഗൈസ്.
അപ്പൊ നമ്മൾ രാമേന്ദ്രന്റെ ഫ്രണ്ടിലാണ്. നല്ല തിരക്കുണ്ട് ഗൈസ്. തണുപ്പും ആ നല്ല തണുപ്പ്. എ സി എ സിയുടെ നല്ല തണുപ്പ്.
നല്ല പൈസ.
ആമേഴിഞ്ചാന്തോട് തണുത്ത വട, ചായ.
ഗൈസ്, അമ്മയ്ക്ക് അച്ഛന് ചായയും വടയും, അപ്പൊ എനിക്ക് ജ്യൂസ്. ആരും തണുക്കുന്നില്ല.